വിക്രമ, ഇതെവിടെ കിടക്കുന്നേ? മുത്തുച്ചാൻ്റെ കൂട്ടിലോ? ഉറങ്ങാൻ വന്നാണോ? ഏ, അവൻ സമ്മതിക്കോ? മുത്തിഞ്ഞ് കയറ്, മുത്തിഞ്ഞ് വാ, ഇഞ്ഞ് വാ, കൂട്ടിക്കയറ്. ആ, അവ ഉറങ്ങിക്കോട്ടെ ഏട്ടാ, ഒന്നും ചെയ്യണ്ട ഏട്ടാ മോനെ, ഉറങ്ങട്ടെ. അവിടെ ഇരുന്നോ, അമ്മേരെ പൊന്നെ അവിടെ ഇരി. കിടക്കണോ? ഉപദ്രവിക്കരുത് ഏട്ടാ, ഉറങ്ങിക്കോട്ടെ ഏട്ടാ. അവകാശമൊന്നും പിടിക്കാൻ പോണ്ട, നിൻ്റെ തുണിയുടെ മേലെ അവൻ കിടക്കുന്നേ കേട്ടോ. ഒന്നും ചെയ്യല്ലേ പാവത്തിന്. അവിടെ കിടന്നോടാ, അവൻ്റെ കൂടെ അവിടെ കിടന്നോ? കിടക്കണ്ടേ? മോൻ കിടന്നോ? നല്ല മോനല്ലേ. കിടക്കടോ അവിടുന്ന്. എത്ര തവണ പറഞ്ഞ് ഉപദ്രവിക്കല്ലേ കേട്ടോ അവനെ. ഓ, അത് പറഞ്ഞതിനാ, അതറിയാം, ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അറിയാം ഇറങ്ങിപ്പോണോന്ന്. അങ്ങനെ പോയതാ. ഓ, ഒന്ന് പറഞ്ഞ രണ്ടാത്തതിന് പണക്കാ. വാലാട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ. മക്കളിനി കയറ്, ഇനി വാ, അമ്മ ഒന്നും പറയില്ല, ഇനി പോകാൻ പറയില്ല, ഇങ്ങ് വാ. നല്ല മോനാണ്, നല്ല അനുസരണ. ഓ, എൻ്റെ മക്കളിത് കണ്ടു പഠിക്കണം ഇവൻ്റെ അനുസരണ. രണ്ടെണ്ണവും ഇരുന്നു. അവ ഉറങ്ങിക്കോട്ടെ കേട്ടാ. ഏ, വിക്രമൻ പാവല്ലേ, ഉറങ്ങിക്കോട്ടെ കേട്ടാ. ഓ ഓ ഓ, ഇഷ്ടം വന്നു. നല്ല സ്നേഹമാണ് കേട്ടോ അവനോട്. എന്നാലോ ഏത് നേരവും തമ്മിലടിയാ, ഏത് നേരവും എപ്പോഴും. പക്ഷേ ഉണ്ട് ഒരു കാര്യമുണ്ട്, മുത്ത് ഇങ്ങോട്ടവനെ ഉപദ്രവിക്കില്ല, ഇവ അങ്ങോട്ടാ. ഡേയ് ഇറങ്ങി പോടാ വെളിയിൽ, അവനെ ഉറങ്ങാനും സമ്മതിക്കൂല. ഏ പോണ്ടേ? എന്തേ എന്താണ് പാവം? എടാ അവ ഉറങ്ങിക്കോട്ടെടാ മുത്തേ, അവ ഉറങ്ങട്ടെ. എന്തിനാണ് പറഞ്ഞില്ലേ ഉപദ്രവിക്കരുതെന്ന്? അതാ, അത് കേട്ടാ മതി, അത് കേട്ടാ മതി, അവൻ പൊക്കോളും. ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞാ മതി. വാ. അതാ, ഇത് ഞാൻ വാന്ന് വിളിച്ചത് അവൻ വരാൻ പാവം ഉള്ളതുകൊണ്ട് വിളിച്ചതാ കേട്ടോ. ഡേയ്, അവൻ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങട്ട് കേട്ടാ. നിനക്ക് വേണമെങ്കിൽ നീ അവിടെ എവിടെയെങ്കിലും ഇരിക്കേ കിടക്കേ, നിന്റെ സൗകര്യം പോലെ ചെയ്തോ. പക്ഷെ നീ അവനെ ഉപദ്രവിക്കല്ലേ. മുത്തേ, അമ്മ ഒരു കാര്യം പറയട്ടാ. ഏ പറയട്ടാ, കേക്കോ? മതിലിൻ്റെ മുകളിലേ കേൾക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കടാ, എന്നെ നോക്ക്.
എന്നെ നോക്ക്. ആ, ഞാൻ രഹസ്യമാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലൊരു പൂച്ച ഇരിപ്പുണ്ട് കേട്ടാ. ആ, ഇത്ര മതി, ഇത്ര മതി. ഓടി. ഇനി മതിലിൻ്റെ മുകളിൽ എവിടെയാണ് പൂച്ച വന്നിരിക്കണതെന്ന് അവന് കൃത്യമായിട്ട് അറിയാം. ഇനി അവൻ അതിനെ തുരത്തി അറബിക്കടലിൽ തള്ളിയിട്ടേ വരുള്ളൂ. ഇനി ആ പൂച്ച ഈ വഴിക്ക് വരാനും പോണില്ല. ഓരോരോ പൂച്ചകൾ വരും, വന്ന് മതിലിൻ്റെ മേലെ കയറിയിരിക്കും. വനിത തന്നെയാണ് പണി. വിക്രമ, ഓ ചോടോ, എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഉണന്ന് എന്താണ്ടോ. ഓ, ഇത് നല്ല കിടപ്പാ നോക്ക്, എന്തൊരു ഭംഗിയാ. അയ്യടാ, ഒരു കൈ ചെവീൻ്റെ മേലെ വെച്ച് തലേൻ്റെ മേലെ വെച്ച്. മോനുറങ്ങിക്കോ, അവൻ പോയി, മോൻ ഉറങ്ങിക്കോ. അവൻ ഇനി പൂച്ചയെ തുരത്തിയിട്ടേ വരുള്ളൂ. അവിടെ യുദ്ധമായിരിക്കും, യുദ്ധം. ചേടോ, ഉറങ്ങി വിക്രമ, ഉറങ്ങി. അയ്യ, എന്താ ഉറക്കം. അത് പോയാലേ ഇവൻ ഉറങ്ങുള്ളൂ. അത് വേറൊരു കാര്യം. അവിടെ നിന്നാൽ ഇവന് ഉറങ്ങാൻ പറ്റൂല. അവൻ അവിടെ മണപ്പിച്ച് ഇവിടെ മണപ്പിച്ച്. മുത്തേ ഇനി ബാ. ആ, ഓട്ടിച്ചാ. ഇനി ആ പൂച്ച എന്നൊരു പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇറങ്ങി ഓടും കുരച്ചോണ്ട്. ആ പൂച്ചേനെ ഇതിനെ ഉറങ്ങാനും സമ്മതിക്കില്ല. ഇവൻ നോക്കുന്നുണ്ട് കേട്ടോ അവൻ്റെ കൂടെ. അവനൊരു അവകാശമൊക്കെ ഇല്ലേ? ആ, നിങ്ങളായി നിങ്ങളെ പാടായി. ഞാൻ പോണു, ടാറ്റ.